റൂമിൽ വെച്ചിട്ട് നമ്മൾ ഒരിക്കലും ഈ
ഇതേപോലെ നമ്മുടെ റൂമിൻ്റെ പുറത്തൊന്ന് ഇട്ടാൽ മതി.
യൂറിൻ്റെ കളറ് ഇതിൽ ഏത് കളറാണെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഹലോ ഗൈസ്, ടെക് വേവ് മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മുടെ പുതിയ ബാർജ് വന്നിട്ട് ഇന്നത്തേക്ക് ഏകദേശം മൂന്നാഴ്ച കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ ഇതുവരെ ഈ ബാർജിനെ കുറിച്ചിട്ട് യാതൊരുവിധ കാര്യങ്ങളും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇന്നത്തെ ഈ ഒരു ദിവസം നമ്മുടെ ഈ ബാർജിൽ ഈ ബാർജിൽ എൻ്റെ റൂമിൻ്റെ കാര്യങ്ങൾ നിങ്ങളൊന്ന് കാണിക്കാന്ന് വെച്ചു. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ബാർജിൻ്റെ പഴയ ബാർജിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പോയി കാണുക. ഓക്കെ, അപ്പം നമ്മളെന്തായാലും പുതിയതായിട്ട് വന്ന ഈ ഒരു ബാർജില്ലേ ഇപ്പം ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ബാർജിൻ്റെ ഉള്ളിലത്തെ എൻ്റെ റൂമിലത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നായിട്ട് നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാനായിട്ട് മറക്കണ്ട. റൂം നമ്പർ ബി നാനൂറ്റി പതിമൂന്നാണ് കേട്ടോ നമ്മുടെ റൂം നമ്പർ പറഞ്ഞത്. നമ്മുടെ റൂമിൽ നാല് പേർക്കാണ് ഇവിടെ കിടക്കാനായിട്ട് അലൗഡ് ആയിട്ടുള്ളത്. നമ്മൾ റൂമിലേക്ക് പോവാണ്. നല്ല നോയ്സ് ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ആൾക്കാരാണ്. ഞാൻ എന്തായാലും വാതിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതായത് നമ്മുടെ മസ്റ്റർ സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മസ്റ്റർ സ്റ്റേഷൻ എന്ന് പറയുന്നത് രണ്ടാണ്. ഈ മസ്റ്റർ സ്റ്റേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വെസൽ അല്ലെങ്കിൽ ബാർജ് നമ്മൾ ഈ ബോട്ടിലൊക്കെ താമസിക്കുമ്പോൾ രണ്ട് സൈഡുകളുണ്ട്. നമ്മുടെ റൈറ്റും ലെഫ്റ്റും പറയുന്ന പോലെ തന്നെ പോർട്ട് സൈഡ്, സ്റ്റാർ ബോർഡ് സൈഡ്. അപ്പോൾ അങ്ങനെ കുറച്ച് സെക്ഷനുകളുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് പേർക്ക് സ്റ്റാർ ബോർഡ് സൈഡിലും കുറച്ച് പേർക്ക് പോർട്ട് സൈഡിലായിരിക്കും. അപ്പോൾ അതിൽ തന്നെ മസ്റ്റർ സ്റ്റേഷൻ എന്ന് പറയുന്നത് നമ്മുടെ പുതിയ ബാർജിൽ ഒരു നാല് തരമുണ്ട്. അപ്പോൾ അതിൽ എൻ്റെ മസ്റ്റർ സ്റ്റേഷൻ എന്ന് പറയുന്നത് രണ്ടാണ്. അപ്പോൾ എന്തെങ്കിലും ഡ്രില്ല് കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഈ രണ്ട് എന്ന് പറഞ്ഞ മസ്റ്റർ സ്റ്റേഷനിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ അത് മനസ്സിലായല്ലോ. ഇനി നമ്മുടെ റൂം എന്ന് പറയണത് എന്താ, ഇതാണ് കേട്ടോ നമ്മുടെ റൂം. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ ഏകദേശം പഴയ ബാർജില്ലേ, ആ ഒരു ബാർജിൻ്റെ സെയിം റൂം പോലെ തന്നെയാണ്, ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ റൂമായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ ബെഡ് എന്ന് പറയണത്. ഇവിടെയാണ് ഞാൻ കിടക്കാറ്. എന്നത്തെയും പോലെ തന്നെ മുകളിൽ തന്നെയാണ്. എനിക്ക് മുകളിലത്തെ ബെഡാണ് ഇത്രയും കൂടുതൽ ഇഷ്ടം. കാരണം വെച്ചാൽ പ്രൈവസി കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ. പിന്നെ മുകളിൽ ചെറിയൊരു ലൈറ്റ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ പത്ത് മണി നേരമൊക്കെ ആകുമ്പോഴേക്കും ഏകദേശം എല്ലാവരും ഉറങ്ങി തുടങ്ങും. കാരണം വെച്ചാൽ രാവിലെ നാല് മണി അല്ലെങ്കിൽ അഞ്ച് മണിയൊക്കെ ആകുമ്പോഴേക്കും എണീക്കണം. അപ്പോൾ ആ ഒരു ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബുക്ക് വായിക്കാം, വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് വേറൊരാൾക്ക് ഡിസ്റ്റർബൻസ് ആവില്ല. പിന്നെ നമുക്ക് ബുക്കോ കാര്യങ്ങളോ വെള്ളം കുപ്പി എന്ത് വേണമെങ്കിലും വെക്കാനായിട്ട് ചെറിയൊരു ടേബിൾ പോലെ ഒരു സെറ്റപ്പ് അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ ബ്ലാങ്കറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ബെഡ്ഷീറ്റും അതുപോലെ പില്ലോ കവറില്ലേ, ഇത് ഡെയിലി ഡെയിലി അവർ നമുക്ക് വാഷ് ചെയ്ത് ശരിയാക്കി തരും കേട്ടോ. അതായത് ഇതേപോലെ നല്ല രീതിയിൽ വിരിച്ചു തരും. ഈ കർട്ടൻ്റെ കാര്യമില്ലേ, ഈ കർട്ടൻ്റെ കാര്യം പഴയ ബാർജിൻ്റെ പോലെ തന്നെയാണ്, ഇവിടെ സെയിം തന്നെയാണ് കേട്ടോ. അതായത് രണ്ട് പേർക്ക് കൂടിയിട്ട് ഒറ്റ കർട്ടനാണ് വന്നേക്കണേ. അത് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഇതിന് മുന്നുണ്ടായിരുന്ന വെസലിൽ താമസിക്കുന്ന സമയത്ത് ഓരോരുത്തർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് കർട്ടൺ ആയിരുന്നു. അത് ഇത്തിരി കൂടി പ്രൈവസി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ രണ്ട് കർട്ടണും ഒരേപോലെയാണ്. അത് ഇത്തിരി അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം ഉപയോഗിക്കാനൊക്കെ ആയിട്ട്. പിന്നെ നമുക്ക് മുകളിലേക്ക് കയറാനായിട്ടതാ ഇത്തരത്തിലുള്ള ഒരു കോണിയാണ് കേട്ടോ ഉള്ളത്. ഇത്തിരി സൂക്ഷിച്ച് കയറണം, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഉറപ്പിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒരു ഹുക്ക് ചെയ്ത് നിർത്തിയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ സെൻറ്റർ എന്നുള്ളൊരു വ്യൂ കേട്ടോ.
കണ്ടാ, ഇപ്പുറത്ത് ഒരു രണ്ട് പേർക്ക് കിടക്കാം, അതേപോലെ തന്നെ ഇപ്പുറത്തും ഒരു രണ്ട് പേർക്ക് കിടക്കാം. സെൻറ്ററിൽ നമുക്കൊരു കബോർഡ് വന്നിട്ടുണ്ട്. ഈ രണ്ട് കബോർഡ് ഈ രണ്ട് വശത്തുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ തുറന്ന് കാണിക്കണില്ല, അവരുടെ ഐറ്റംസ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ മുകളിൽ ഇതേപോലെ ഒരു റാക്ക് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെയും അതേപോലെ ഒരു റാക്ക് ഉണ്ട്. ഈ റാക്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ലൈഫ് ജാക്കറ്റാണ്. ഡ്രില്ല് കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്തുണ്ടല്ലോ, ഈ ലൈഫ് ജാക്കറ്റ് കാര്യങ്ങൾ നമ്മൾ ഇട്ടിട്ട് വേണം നമ്മുടെ മസ്റ്റർ സ്റ്റേഷനിലേക്ക് നമ്മൾ പോകാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ദാ പിന്നെയും ഇവിടെ രണ്ട് കബോർഡ് വന്നിട്ടുണ്ട്. ഇതിൽ ഈ I D card ഇല്ലേ, ഈ I D card ഞാൻ ഇട്ടേക്കണ കബോർഡാണ് എൻ്റെ. ഞാൻ വർക്ക് കഴിഞ്ഞിട്ട് പിന്നെ അത് എടുത്ത് വയ്ക്കാൻ മറന്നു. എന്നത്തെ പോലെ മറവി ഇത്തിരി കൂടുതലാണ്. പിന്നെ ദാ ഇവിടെ ടർക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കിട്ടും കേട്ടോ. ഓരോ ബാർജിലും എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ടർക്കി കാര്യങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. ഇവിടെ ചെറിയൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഈ വിൻഡോയിൽ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വള്ളി ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ അടിയിക്ക് വരും കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മുടെ പുറമേയുള്ള കാഴ്ചകളാണ് കേട്ടോ. അതായത് അവിടെ കുറച്ച് പേര് ഇരിക്കണുണ്ടല്ലേ പുറത്ത്, കുറച്ച് പേരല്ല ഒരാളുള്ളൂ. നെറ്റ് കാര്യങ്ങളൊക്കെ അവിടെ ഇത്തിരി ശോകമാണ് നമ്മുടെ ഈ പുതിയ വന്ന ബാർജിൽ. പിന്നെ നമുക്കൊരു നാല് ചാർജിങ് പോർട്ടുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് എന്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം. ചിലവരിവിടെ അയണോ കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്, പക്ഷെ അത് നമുക്കിവിടെ പ്രൊവൈഡ് ചെയ്യാൻ ഇല്ലീഗലാണ്. അത് ക്യാപ്റ്റനെ കണ്ടു കഴിഞ്ഞാൽ അനുവദിക്കൂല. നമ്മൾ ഈ അയൺ ബോക്സ് കാര്യങ്ങളൊന്നും കൊണ്ടുവരരുത്. ഇതേപോലെ ലാപ്പിൻ്റെയോ അല്ലാന്നുണ്ടെങ്കിൽ മൊബൈലിൻ്റെയോ അങ്ങനെയുള്ള ഐറ്റംസ് യൂസ് ചെയ്യാന്നല്ലാണ്ട് അയൺ ബോക്സ് കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാനായിട്ട് പാടില്ല. ഒരു ചെയർ വന്നിട്ടുണ്ട്. ആ ഒരു ചെയറിൽ നമുക്ക് എന്തെങ്കിലും വായിക്കാനോ പഠിക്കാനോ അതേപോലെ തന്നെ ടേബിളും കൂടിയിട്ടാണല്ലോ, അപ്പോൾ നമുക്ക് അതിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഇവിടെയും ഈ ഒരു ടേബിളുമ്മ കുറച്ച് എന്താ പറയുക റാക്കുകൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ സ്കാബ വന്നിട്ടുണ്ട്. ഇപ്പോൾ സ്കാബയുടെ അതായത് എച്ച് ടു എസിൻ്റെ ഡ്രില്ല് കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഈ സ്കാബ നമ്മൾ യൂസ് ചെയ്തിട്ട് വേണം ഇവിടെ മസ്റ്റർ സ്റ്റേഷനിലേക്ക് പോകാനായിട്ട്. പിന്നെ ദാ ഇവിടെ ഒരു സൂപ്പർ ജനറൽ എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ, ആ കമ്പനിയാണെന്ന് തോന്നുന്നു, ആ ഒരു കമ്പനിയുടെ ഒരു ടി വി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു മുപ്പത്തിരണ്ട് ഇഞ്ച് വലുപ്പമുണ്ടെന്ന് തോന്നുന്നു. പിന്നെ മുകളിൽ രണ്ട് ഫോട്ടോസ്, എന്തിനാണെന്ന് അറിയില്ല, എന്തായാലും കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ മുകളിൽ രണ്ട് ലൈറ്റ് വന്നിട്ടുണ്ട്. പിന്നെ എ സിയുടെ വെൻറ്റ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ എ സിയുടെ വെൻറ്റ് ഇപ്പം ഞാൻ കുറച്ചിട്ടൊക്കെയാണെന്ന് തോന്നുന്നു, ഇത് കൂട്ടാനും പറ്റും. എ സിയുടെ വെൻറ്റ് തന്നെയല്ലേ പറയുക, എനിക്കറിയില്ല. നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ താഴെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതാ അവിടെ നമ്മുടെ സ്പ്രിങ്ക്ലർ വന്നിട്ടുണ്ട്. ഈ ഒരു സ്പ്രിങ്ക്ലർ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ സ്മോക്ക് ഡിറ്റക്ഷൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. റൂമിൽ ഇരുന്നുകൊണ്ട് നമ്മൾ സ്മോക്ക് ചെയ്യാനായിട്ടൊന്നും പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. സ്മോക്ക് ചെയ്യാനായിട്ട് ഒരു സ്മോക്കിംഗ് ഏരിയ തന്നെ ഉണ്ട്. റൂമിനോട് ചേർന്നിട്ട് തന്നെ അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ ഒരു ബാത്റൂം ഫെസിലിറ്റി ഉണ്ട്. നമ്മുടെ ബാത്റൂമിൽ തന്നെ എങ്ങനെയാണ് ഒരു വർക്കിനെ കാര്യങ്ങളൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയാണ് കൈ കഴുകേണ്ടതെന്നുള്ള ഒരു ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേപോലെയുള്ള വെസൽ അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള ബാർജിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യൂറിൻ്റെ കളറ് ഇതിൽ ഏത് കളറാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഈ നമ്മുടെ ബാർജിൽ തന്നെ മെഡിക്കൽ മെഡിക്കലിനായിട്ടുള്ള ഒരാളുണ്ടായിരിക്കും. ആ ഒരാളുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ അവർ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്ത് തരുന്നതായിരിക്കും.
നമ്മുടെ റൂമിൻ്റെ വേറൊരു കാര്യം ഞാൻ പറയാൻ വിട്ടു പോയിട്ട്, നമ്മുടെ റൂമിൽ രണ്ട് ഡസ്റ്റ്ബിൻ ഉണ്ടായിരിക്കും. ഒന്നിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് മാത്രം ഇടാനുള്ളതും ഒന്നിൽ പേപ്പറും അതേപോലെ തന്നെ ഈ കാർഡ്ബോർഡൊക്കെ ഇല്ലേ അതേപോലത്തെ സാധനങ്ങളൊക്കെ ഇടാനായിട്ടുള്ളതും. ഡ്രസ്സ് ഇതേപോലത്തുള്ള കവറിലാക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ റൂമിൻ്റെ വെളിയിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ലോണ്ടറിക്കാർ വന്നിട്ട് എടുക്കും. രാവിലെയും വൈകുന്നേരമാണ് അവർ നമ്മുടെ കഴുകിയിട്ട് റിട്ടേൺ ആയിട്ട് കൊണ്ടുവന്ന് തരിക. ഓക്കെ, അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ ഡ്രസ്സും കാര്യങ്ങളൊന്നും കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് ഇതേപോലെ നമ്മുടെ റൂമിൻ്റെ പുറത്തൊന്ന് ഇട്ടാൽ മതി. അപ്പോൾ അവർ വന്ന് കൊണ്ടുപോയിക്കോളും. പിന്നെ ഇതിപ്പോൾ ഇടുന്നത് ഒരു ആറ് മണിക്കാണ്. അപ്പോൾ ഇത് നമുക്ക് നാളെ രാവിലെ ആകുമ്പോഴേക്കും അവർ കഴുകി വൃത്തിയാക്കി തരുന്നതായിരിക്കും കേട്ടോ, അയൺ ചെയ്ത് തരും. ഓക്കെ,
റൂമിൽ വെച്ചിട്ട് നമ്മൾ ഒരിക്കലും ഈ ഫുഡ് ഐറ്റംസ് കാര്യങ്ങളൊന്നും കഴിക്കാനായിട്ട് പാടില്ല. അത് ഈ വെസല്, ബാർജ് ഇതേപോലെയുള്ള ഈ സ്ഥലത്തൊക്കെ പ്രോഹിബിറ്റഡ് ആണ്. ഫുഡ് കഴിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ് റൂമിൽ പോവുക, ആ ഒരു ടൈം ഉണ്ടായിരിക്കും, ആ ഒരു ടൈമിൽ മാത്രം പോവുക. ചായ കുടിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സമയത്ത് നമുക്ക് ടീ റൂം കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ഉണ്ട്, അപ്പോൾ അവിടെ പോയിട്ട് ചായ കുടിക്കാം. അപ്പോൾ അതിനൊന്നും യാതൊരുവിധ കുഴപ്പമില്ല. ബാർജിലത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇനിയും വരുന്നതായിരിക്കും. കാരണം ജിം റൂമുണ്ട്, ഗെയിമിംഗ് റൂമുണ്ട്, ഇഷ്ടം പോലെ ഐറ്റംസ് ഒക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അത് നമ്മുടെ വരുന്ന വീഡിയോസിലായിരിക്കും ഞാൻ കാണിക്കുക. നമ്മുടെ ഇന്നത്തെ വീഡിയോ പെട്ടെന്ന് തീർന്നു അല്ലേ? എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാനായിട്ട് മറക്കണ്ട.